ഇന്ധന സർചാർജ് ഇനത്തിൽ യൂണിറ്റിന് പത്തൊൻപത് പൈസ വീതം പിരിച്ച് ജനങ്ങളെ പിഴിയാൻ K S E ബിക്ക് കഴിഞ്ഞ മാസം Regulatory Commission അനുമതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രണ്ടു വർഷത്തെ നിരക്ക് വർധനയായി ഹൈ വോൾട്ടേജ് ഷോക്ക് ജനത്തിനുമേൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ യൂണിറ്റിന് ശരാശരി പതിനാറ് പൈസ കൂട്ടാൻ Regulatory Commission വൈദ്യുതി ബോർഡിന് അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസ കൂടി കൂട്ടാം. അതായത് അടുത്ത ഏപ്രിൽ മുതൽ ജനങ്ങൾക്ക് മേൽ യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസയുടെ വർധനയാണ്. യൂണിറ്റിന്റെ വിവിധ സ്ലാബുകളിലായി അഞ്ച് പൈസ മുതൽ നാൽപ്പത് പൈസ വരെയാണ് കൂട്ടിയത്. പലവിധ വിലക്കയറ്റം കാരണം നട്ടം തിരിയുന്ന ജനത്തിനു മേൽ K S E ബിയുടെ വക കനത്ത ഷോക്കാണ്. മാർച്ച് മാസം കഴിയുമ്പോൾ നിരക്ക് വർധന യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസയാകും. ഇതിനൊപ്പം ഇന്ധന സർചാർജ് എന്ന പ്രഹരം വേറെയുമുണ്ട്. ഇത് കൂടാതെയാണ് ഫിക്സഡ് ചാർജ് എന്ന വേറെ പ്രഹരവും. യൂണിറ്റ് നിരക്ക് മാത്രമല്ല, ബില്ലിലെ ഫിക്സഡ് ചാർജും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഫിക്സഡ് ചാർജ് അഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വർദ്ധിപ്പിച്ചത്. ഏപ്രിലാകുമ്പോൾ വീണ്ടും ഇതേ നിരക്കിൽ വർധന. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാകുമ്പോൾ ബില്ലിലെ ഫിക്സഡ് ചാർജ് തുക മാത്രം പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെ വർദ്ധിക്കും. നിങ്ങളുടെ അടുത്ത രണ്ടു മാസത്തെ ബില്ല് വരുമ്പോൾ എത്ര രൂപ കൂടുമെന്നറിയണോ? പതിനഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ് വർധന. വൈദ്യുതി ഉപഭോഗം മാസം നൂറ് യൂണിറ്റ് മാത്രമാണോ? ഇപ്പോൾ യൂണിറ്റ് നിരക്കും ഫിക്സഡ് ചാർജ് നിരക്കും ചേർത്ത് ബില്ല് നാനൂറ്റി മുപ്പത് രൂപയാണ്. അത് നാനൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയാകും. അതായത് പതിനേഴായിരം രൂപ കൂടും. രണ്ടു മാസത്തെ ബില്ല് വരുമ്പോൾ കൂടുന്നത് മുപ്പത്തിയഞ്ച് രൂപ. വ്യത്യസ്ത നിരക്കുള്ള അവസാന സ്ലാബായ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരുടെ ബില്ല് നോക്കാം. വൈദ്യുതി നിരക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഏഴായിരം രൂപയാണ്. അതിനി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപയാകും. വർദ്ധിച്ചത് നാൽപ്പത്തിയഞ്ച് രൂപ. രണ്ടു മാസത്തെ ബില്ല് വരുമ്പോൾ തൊണ്ണൂറ് രൂപ കൂടും. മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റ് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ യൂണിറ്റിന് ഒരേ നിരക്കാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ബില്ല് വരുന്നവർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാകും. നൂറ്റി മുപ്പത് രൂപ വർദ്ധിക്കും. മാസം അഞ്ഞൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോഴത്തെ ബില്ല് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ എന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാകും. രണ്ടു മാസത്തെ ബില്ല് കയ്യിൽ കിട്ടുമ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ കൂടിയത് കണ്ട് ഞെട്ടാൻ തയ്യാറായിക്കോളൂ. എന്നിട്ടും വൈദ്യുതി മന്ത്രി പറയുന്നു K S E ബിയെ രക്ഷിക്കാനുള്ള അനിവാര്യമായ വർധനയെന്ന്.
നിവൃത്തിയില്ല. അതുകൊണ്ട് വർദ്ധിപ്പിച്ചതിൽ വലിയ അപാകതയില്ല എന്നുള്ളതാണ്. അത്രയും ചെറിയ വർധനവേ വന്നിട്ടുള്ളൂ. ക്രോസ് സബ്സിഡി ഉള്ളത് കൊണ്ടൊക്കെ ആ വർധനവ് എടുക്കാതിരിക്കാൻ യാതൊരു വഴിയില്ല.
അപ്പോൾ ജനത്തിനിരിക്കട്ടെ ഭാരം. ഇപ്പോൾ Regulatory Commission അനുമതി നൽകിയ വർധനയ്ക്ക് പുറമെ ഒക്ടോബറിൽ യൂണിറ്റിന് പത്തൊൻപത് പൈസ ഇന്ധന സർചാർജ് കൂടി ചുമത്താൻ K S E ബിക്ക് അനുമതി കൊടുത്തിരുന്നു. ഇതിനു പുറമെ വൈദ്യുതി ഡ്യൂട്ടി കൂടി ചേരുന്നതാണ് നമ്മുടെ ബില്ല്. ഷോക്കടിക്കുന്ന ബില്ല് കിട്ടാതിരിക്കാൻ വീട്ടിലെ പല വൈദ്യുതി ഉപകരണങ്ങളുടെ ഉപയോഗവും നിർത്തേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ അനുമതിയോടെയാണ് വൈദ്യുതി Regulatory Commission ജനത്തെ പ്രഹരമേൽപ്പിക്കാനുള്ള ഉത്തരവ് വൈദ്യുതി ബോർഡിന് നൽകിയത്. മുപ്പത്തിയേഴ് പൈസ വർധന ചോദിച്ചപ്പോൾ പതിനാറ് പൈസയെ നൽകിയുള്ളൂ എന്നൊരു വാദത്തിന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഏപ്രിൽ മാസമാകുമ്പോൾ പന്ത്രണ്ട് പൈസ കൂടി കൂടുമ്പോൾ വർധന ഇരുപത്തിയെട്ട് പൈസയുടേതാകും. ഇതിനൊപ്പം ജനങ്ങൾക്ക് സമ്മർ താരിഫ് എന്ന ഷോക്ക് കൂടി കൊടുക്കാത്തത് വലിയ ഉപകാരമായി. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.